ഹേ ഗൈസ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് എനിക്കാണ് ഡ്യൂട്ടി, വീട്ടിൻ്റെ ഡ്യൂട്ടി. വീട്ടിൻ്റെ ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ അമ്മ രാവിലെ റബ്ബറൊക്കെ വെട്ടി വെച്ചിട്ട് തൊഴിലുറപ്പിന് പോയിട്ടുണ്ട്. അപ്പോൾ എന്നിട്ട് ഞാൻ ഇന്ന് സത്യം പറഞ്ഞാൽ എങ്ങും പോകാത്തതുകൊണ്ട് കിടന്നുറങ്ങുമായിരുന്നു. അപ്പോൾ അമ്മ വിളിച്ചു, എണീറ്റു. എണീറ്റപ്പോൾ 9 മണി കഴിഞ്ഞു. അപ്പം അമ്മ വിളിച്ചുകൊണ്ട് പറഞ്ഞ് മീൻ മേടിച്ചിട്ടുണ്ട്, വന്ന് ആ മീനെടുത്ത് വീട്ടിൽ കൊണ്ട് വെച്ച് ഫ്രിഡ്ജിലോട്ട് വെച്ചേക്കാൻ പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ അതൊക്കെ കഴിഞ്ഞപ്പോഴാണ് അമ്മ പറയണത് റബ്ബർ വെട്ടി വെച്ചിട്ടുണ്ട്, പോയി കംപ്ലീറ്റ് മരത്തിനും പാലെടുക്കണം. ഇന്നലെ എന്നോട് പാലെടുക്കാൻ പറഞ്ഞ് ഞാൻ ചില മരത്തിലൊന്നും എടുത്തില്ല കേട്ടാ, ഞാൻ മറന്നു കേട്ടാ. അപ്പോൾ ഇപ്പോൾ ഞാൻ ഇന്നലെ കുറച്ച് മരമൊക്കെ മിസ്സായിപ്പോയി. അപ്പോൾ അതും കൂടെ അതിൻ്റെത് എല്ലാം കൂടെ ചേർത്തെടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ പരിപാടികളെല്ലാം കൂടെ ഇന്ന് ഞാൻ ചെയ്യാൻ പോവാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ ഞാൻ ഈ ഇൻട്രോ എടുക്കുന്നത് ഒരുവിധം പാലൊക്കെ എടുത്ത് തീർത്തതിന് ശേഷമാണ്. അപ്പോൾ ഇതിന് മുമ്പുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ പോയി ഒന്ന് കണ്ടിട്ടോ. ഓക്കെ,
ഇന്ന് രാവിലെ ഉറക്കത്തിൽ കിടന്ന് 9 മണി കഴിഞ്ഞപ്പോൾ അമ്മയുടെ കോളും കേട്ടാണ് എണീറ്റത്. ഇന്ന് വീട്ടിൽ ഞാൻ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും വീട്ടിലെ കാര്യങ്ങൾ മുഴുവൻ ഞാൻ നോക്കണം എന്നാണ് അമ്മയുടെ ഓർഡർ. അമ്മ പറയണത് കേട്ടില്ലെങ്കിൽ വീട്ടിൻ്റെ വെളിയിൽ കിടന്നുറങ്ങേണ്ടി വരും, ഒന്നും കഴിക്കാനും കിട്ടൂല. എന്തിനാണ് വെറുതെ പറയണത് കേട്ട് നമുക്ക് പാലെടുക്കാൻ പോവാം. രാവിലെ തന്നെ ഞാൻ ബക്കറ്റും എടുത്ത് വയലിലേക്ക് ഇറങ്ങി. എന്തിനാണെന്തോ ഒരു റബ്ബറിൽ 2 ചിരട്ടയൊക്കെ വെച്ച് കെട്ടിയിട്ടുണ്ട്. എന്നെയിട്ട് പണിയെടുപ്പിക്കാൻ വേണ്ടിയിട്ട് പാലില്ലാത്ത റബ്ബർ വരെ വെട്ടി വെച്ചിട്ടുണ്ട്. വെറുതെ ഒരു ചിരട്ട അതിൽ വെയിലും കൊണ്ടിരിപ്പുണ്ട്. അമ്മ രാവിലെ വിളിച്ചിട്ട് ഞാൻ 1 മണിക്കൂർ കിടന്നുറങ്ങിയായിരുന്നു. അതും ഫോൺ സൈലന്റ് ആക്കിയിട്ട്. ഉറങ്ങി എണീറ്റപ്പോഴേക്കും അമ്മയുടെ 5 മിസ് കോൾ ഉണ്ടായിരുന്നു. ഞാൻ തിരിച്ചൊന്നും വിളിച്ചില്ല. ഞാൻ വീട്ടിൽ വെറുതെ നിൽക്കുകയാണെന്ന് അമ്മയ്ക്ക് നല്ലതുപോലെ അറിയാം. അതുകൊണ്ട് ഇന്ന് അമ്മ എന്നെ മാക്സിമം പണിയെടുപ്പിക്കും. എന്തോ പണിയൊക്കെ തരാനാണ് 4ഉം 5ഉം തവണയൊക്കെ വിളിച്ചേക്കണത്. ഉച്ചയ്ക്ക് ശേഷം തിരിച്ചു വിളിക്കാം. തിരിച്ച് വിളിക്കാതിരുന്നാലും കുഴപ്പമാണ്, തിരക്ക് വീട്ടിൽ വന്നെടുത്തിട്ട് അടിക്കും. നമ്മുടെ വയലൊക്കെ അടിപൊളിയാണ് കേട്ടോ. നല്ല തെളിഞ്ഞ വെള്ളമൊക്കെ ഉണ്ട്. വെള്ളം കാണുമ്പോൾ എടുത്ത് വെള്ളത്തിലോട്ട് ചാടാനൊക്കെ തോന്നും. ചാടിയ മൂക്കും തറയിലിടിക്കും. പേരിന് വേണ്ടി കുറച്ച് വെള്ളമുണ്ട്, അത്ര തന്നെ. പിന്നെ കുറെ കാടുമുണ്ട്. ഇതൊന്നും നട്ട് വളർത്തിയതല്ലെങ്കിലും കാണാൻ നല്ല ഭംഗിയാണ്. കാടൊക്കെ എത്ര വെട്ടിക്കളഞ്ഞു കഴിഞ്ഞാലും ഒരു മാസം കഴിയുമ്പോൾ വീണ്ടും പഴയത് കണക്കാവും. വീട്ടിൽ ചെന്ന് അമ്മയോട് ഈ കാടിന്റെ കാര്യമൊന്നും പറയാൻ പറ്റൂല. വയലിൽ പാലെടുക്കാൻ പോയപ്പോഴേക്കും ഒരുപാട് കാടുണ്ടായിരുന്നു. അതിനിടയിൽ കൂടി എങ്ങനെ അമ്മ പോയി പാലെടുക്കണമെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നാളെ അമ്മ എന്നെ കൊണ്ട് ആ കാട് മുഴുവൻ വെട്ടിപ്പിക്കും. അതുകൊണ്ട് അതിബുദ്ധിമാനായ ഞാൻ ഇതൊന്നും ചെന്ന് അമ്മയോട് വിളമ്പൂല. പറഞ്ഞ ജോലിയും ചെയ്ത് വീട്ടിലേക്ക് പോണതാണ് നല്ലത്. ഓരോ റബ്ബറും തമ്മിൽ ഓരോ കിലോമീറ്റർ വ്യത്യാസമുണ്ട്. വീട്ടിൽ കിടന്ന ഒരു പഴയ ഷർട്ട് ഇട്ടാണ് ഞാൻ പാലെടുക്കാൻ പോയത്. അല്ലാതെ പുതിയൊന്നും മേടിച്ചിട്ട് പാലെടുക്കാൻ പോകാൻ പറ്റൂലല്ലോ. ഒരു വയലിലെ പാലെല്ലാം കംപ്ലീറ്റ് എടുത്തിട്ട് ഞാനങ്ങനെ വീട്ടിലേക്ക് പോവുകയാണ്. എന്നെ നോക്കി നമ്മുടെ ചെറുക്കൻ റോഡിലിരിപ്പുണ്ട്. ഇപ്പോൾ പാലെടുത്ത വയലിലേക്ക് വീട്ടിൽ നിന്ന് നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ. സ്കൂട്ടിയിലാണ് ഞാൻ പാലെടുക്കാൻ വന്നതെന്ന് അമ്മ അറിഞ്ഞു കഴിഞ്ഞാൽ അതെന്താ നിനക്ക് നടക്കാൻ വയ്യെന്ന് അടുത്ത ചോദ്യം വരും. സൂക്ഷിച്ചും കണ്ട് സംസാരിച്ചില്ലെങ്കിൽ നല്ല പണി കിട്ടും. ഞാൻ പാലെടുക്കാൻ പോയത് ലേറ്റൊന്നും ആയില്ല കേട്ടോ. എല്ലാവരും പാലൊക്കെ എടുത്തിട്ട് പോകുന്നതേ ഉള്ളൂ. കഴിഞ്ഞ മഴയത്ത് പോകുന്ന വഴിയൊക്കെ ഇടിഞ്ഞു പോയായിരുന്നു. ഇതൊക്കെ ഇനി ഇങ്ങനെ തന്നെ കിടക്കും. ആരും ഒന്നും ശരിയാക്കാൻ പോവില്ല. എൻ്റെ വീടിനടുത്തുള്ള സ്ഥലങ്ങളെല്ലാം നല്ല പച്ചപ്പ് നിറഞ്ഞതാണ്. റോഡിൽ കൂടി വണ്ടി ഓടിക്കുമ്പോഴേക്കും ഏതോ വലിയ കാടിനകത്തുള്ള ചെറിയൊരു റോഡിലൂടെ വണ്ടി ഓടിക്കുന്നത് പോലെ തോന്നും. സൂര്യന്റെ വെയിൽ തറയിലെത്താൻ വലിയ പാടാണ്. മുഴുവൻ മരങ്ങളാണ്. ഒരു വയലിലെ ജോലിയെല്ലാം തീർത്ത് ഞാൻ വീട്ടിലേക്ക് വന്നു. തീർന്നിട്ടില്ല, ഇനി അടുത്ത വയലിലേക്ക് പോകണം. ഇവിടെയുള്ള ജോലിയും കൂടി തീർത്ത് കഴിഞ്ഞാൽ എനിക്ക് സുഖമായിട്ട് പോയി അടുത്ത ജോലി മേടിക്കാം. ഇവിടെ ജോലിക്കൊന്നും ഒരു കുറവുമില്ല. ജോലിയില്ലാതെ നിൽക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് പോരെ.
ആവശ്യം പോലെ ജോലി ഇവിടെ ഉണ്ട്. ശമ്പളം മാത്രം ഇല്ല. ശമ്പളം ഇല്ലെങ്കിലും വല്ലതും കഴിക്കാനൊക്കെ ഞാൻ വാങ്ങിത്തരാം. ചില റബ്ബറൊക്കെ വളർന്ന് ഈഫൽ ടവർ പോലെ ആയിട്ടുണ്ട്. ഏണിയിട്ട് കയറി വേണം ഈ റബ്ബറൊക്കെ ഇനി വെട്ടാൻ. അമ്മയ്ക്ക് എത്തുന്നതിന്റെ മാക്സിമം ഹൈറ്റിൽ അമ്മ റബ്ബറൊക്കെ വെട്ടി വെച്ചിട്ടുണ്ട്. ഇവിടെ നിറച്ചും കാടാണ്. നല്ല രസമാണ്. ചൂടൊന്നും വലുതായിട്ട് എടുക്കത്തില്ല. ഇവിടെയൊക്കെ കാടാണെങ്കിലും ഇതിനിടയ്ക്ക് ചില ഉപയോഗമുള്ള സാധനങ്ങളൊക്കെ അമ്മ നട്ട് വളർത്തിയിട്ടുണ്ട്. സൂക്ഷിച്ചു നോക്കിയാൽ അതൊക്കെ കാണാൻ പറ്റും. കാപ്പി, ജാതി, ഗ്രാമ്പു, മാവ്, പ്ലാവ് അങ്ങനെയുള്ള പല സാധനങ്ങളും ഇതിനിടയിലൊക്കെ ഉണ്ട്. പക്ഷെ ഒന്നും കായ്ക്കാറില്ല. നിങ്ങൾ ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്ന ഈ സ്ഥലത്താണ് ഞങ്ങളുടെ കുടുംബ വീടുണ്ടായിരുന്നത്. ഓലമേഞ്ഞ ഒരു അടിപൊളി വീടായിരുന്നു. അതെല്ലാം പൊളിഞ്ഞുപോയി. അതിന്റെ അടിസ്ഥാനം മാത്രം ബാക്കിയുണ്ട്. ഇവിടെ താമസിക്കാൻ ഒരു പ്രത്യേക രസമായിരുന്നു. ആ വീടൊക്കെ ഇപ്പോഴും ഉണ്ടായിരുന്നെങ്കിൽ എന്ത് രസമായിരുന്നു. ഒരിക്കലും തിരിച്ചു കിട്ടാത്ത കുറെ കാലങ്ങൾ. ഞാൻ ഈ കാഴ്ചകൾ നോക്കിക്കൊണ്ട് നിന്ന് ഇതിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ ഇന്ന് തന്ന ജോലിയൊന്നും തീരില്ല. ഇനി നമുക്ക് ഇവിടം കൂടിയുള്ള ജോലികളെല്ലാം തീർക്കാം. വേഗം തീർത്തിട്ട് വേണം അമ്മയെ തിരിച്ച് വിളിച്ചിട്ട് അടുത്ത ജോലി എന്താണെന്ന് ചോദിക്കാൻ. ഇന്ന് അമ്മയ്ക്ക് എന്തായാലും ലാഭമാണ്. എന്നും അമ്മ പാലെടുക്കാറുണ്ടായിരുന്നപ്പോൾ 2 ഷീറ്റാണ് കിട്ടുക. ഇന്ന് ഞാൻ പാലെടുത്തപ്പോഴേക്കും 2 ഷീറ്റ് മാറി 4ആയി. കുറച്ച് വെള്ളം കൂടി പോയോ എന്നൊരു ഡൗട്ട്. അങ്ങനെയാണെങ്കിൽ അമ്മ വരുമ്പോൾ എനിക്കിന്ന് കിട്ടും.
നമ്മളെ പാലെടുപ്പ് പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് മതിയാക്കി അടുത്ത പരിപാടിയിലോട്ട് പോകാം. ഓക്കെ.